ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസിന് ഇനി വേഗം പോയി പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ പർച്ചേസ് ഉണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇത് എവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഒറിജിനൽ വെല്ലുന്നൊരു സാധനം കേട്ടോ. സെറ്റപ്പാണ്. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ flowers വെച്ചതുപോലെ തന്നെ ഉണ്ട്. അത്രയും പെർഫെക്റ്റാണ്. പാലക്കാട് കല്ലേക്കാടാണ് ഈ സ്ഥലം. പുതിയതായിട്ട് തുടങ്ങിയതാട്ടോ. ഫ്ലവർ പ്ലാന്റ് പറഞ്ഞിട്ട് പുതിയതായിട്ട് തുടങ്ങിയതാണ്. സൂപ്പർ കളക്ഷൻസ് ആട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ്. വീട്ടിലേക്ക് വേണ്ട എന്തൊക്കെ ഐറ്റംസ് അറിയോ? പുതിയ വീട് കെട്ടുന്ന ആൾക്കാർക്കൊക്കെ സ്റ്റെയർ കേസിലും ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി flowers ആട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഇവരുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോൻ്റെ ഇടയിൽ കൂടെ വരും, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഏത് വീഡിയോയിൽ കാണുന്നത് ക്ലിക്ക് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സാധനമാണോ വേണ്ടത് അത് അവർ അയച്ചു തരും. കണ്ടോ, എത്ര നല്ല മനോഹരമായിട്ടുള്ള പാലക്കാട് ഇവരിവിടെ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് പറഞ്ഞ് നെട്ടിപ്പോവും ആലോചിച്ച് കഴിഞ്ഞാൽ. ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഭംഗി നോക്കിയേ, ഓ എന്ത് രസമറിയേ. സെറ്റപ്പാട്ടോ സംഭവം. ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ നെട്ടിപ്പോയി. അത്ര വെറൈറ്റി ഐറ്റംസാണ്. ഫ്ലവേഴ്സൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. അത്രയും ഭംഗിയിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കിയേ, റോസ് എന്ത് രസമല്ലേ. ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഒരു കുപ്പിയിലൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമായി. ഈത്തപ്പനത്തിൻ്റെ ആ ചെറിയ ചെടി മുളച്ച് വന്ന ആ ഒരു ടൈപ്പൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, ബാംബു പ്ലാന്റ്സിൻ്റെ ഇതൊക്കെ ഉണ്ട്. ചിലപ്പോൾ ചില വീട്ടുകളിലൊന്നും ഒറിജിനൽ വളർത്താൻ പറ്റില്ലെങ്കിൽ നമുക്കിത് കൊണ്ടുപോയി വെക്കാം. അടിപൊളിയായിരിക്കും. നോക്കിയേ എന്ത് രസം. എല്ലാം ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ക്രിസ്മസൊക്കെയാണ് വരുന്നത്. ക്രിസ്മസിന് വേണ്ടിയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടിലൊക്കെ ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഫ്ലവേഴ്സും അതേപോലെ തന്നെ നമുക്ക് എന്താ വേണ്ടത് അതിൻ്റെ വേണ്ട ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് പോകാൻ പറ്റും. ഒറിജിനൽ പോലെ തന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒറിജിനാലിറ്റി കേട്ടോ. അത്രയും ലീഫൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ട് കാണുമ്പോൾ നമുക്ക് നെട്ടിപ്പോവും. ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. ഹോൾസെയിലാട്ടോ, ഹോൾസെയിൽ പ്രൈസിലാണ് ഇതൊക്കെ കിട്ടുന്നത്. ഉണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് flowers ഇട്ട് വെക്കുന്ന ആ ഒരു ബോട്ടിൽ ടൈപ്പൊക്കെ നമുക്കിവിടെ കിട്ടും, അവൈലബിൾ ആണ്. പിന്നെ കണ്ടോ, ഈ നമ്മളിപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഒരു flowers ഉണ്ട്, യൂറോപ്പ്, ഫ്രാൻസ് അവിടെ നിന്നൊക്കെ വരുന്ന ഒരു flowers ഉണ്ട്. ആ ടൈപ്പ് അടക്കം നമുക്കിവിടെ പ്ലാസ്റ്റിക്കിൽ അതേപോലെ തന്നെ ഉണ്ടാക്കി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടുകളിലും ഇങ്ങനെ ചട്ടിയിൽ ഇത് തൂങ്ങുന്നുണ്ട്. ഇത് വാങ്ങിച്ച് വെച്ചാൽ മതി, സുഖമാണത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒറിജിനാലിറ്റി ഇങ്ങനെ വെല്ലുന്ന ആ ടൈപ്പിലാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത്രയും നല്ല എന്താ ക്വാളിറ്റി അറിയോ, സൂപ്പർ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് ഈ ചെടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക്കാന്ന് പറയില്ല, അത്രയും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പിലാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്ക് നല്ല ഇത് തന്നെ കേട്ടോ. ഗിഫ്റ്റൊക്കെ ഒരാൾക്ക് വീട്ടിലേക്ക് പുതിയ വീട് വെച്ച് മാറുന്നവർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല ഒരു രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ നന്നായി പാക്ക് ചെയ്ത് നമുക്കവർ അയച്ചു തരുമെന്നാണ് പറയുന്നത്. ഇതിൽ നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ flowers നോക്കി, ഇതൊരു പാക്കറ്റാട്ടോ. ആ പാക്കറ്റായിട്ടാണ് നമുക്ക് ഈ ഉരുളിയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്യാനൊക്കെ പറ്റുമല്ലോ, ഹോട്ടൽസിലൊക്കെ വെച്ചിട്ടുണ്ടാവും. ആ ടൈപ്പ് ചെടികളുടെ ഒരു ഫ്ലവേഴ്സാണ്. ഈ ഫ്ലവേഴ്സൊക്കെ നോക്കി ഒറിജിനൽ മാതിരിയുണ്ട്. യൂറോപ്പും ഫ്രാൻസിലും അവിടെ നിന്നൊക്കെ വരുന്ന ഒരു ടൈപ്പ് ഉണ്ട് ഇപ്പോൾ ഈ ബൊക്കെയൊക്കെ സെറ്റ് ചെയ്യുന്ന ആ ടൈപ്പൊക്കെ. പിന്നെ അതാ ക്രിസ്മസ് ട്രീ മുന്നിൽ കിടന്ന് തിളങ്ങട്ടോ, അടിപൊളി കളേഴ്സിലും എന്തൊരു ഭംഗിയറിയോ. വാ, ഒന്നും പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്കും ടോപ്പായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. വിലക്കുറവാണ്, പുറത്തത്തെക്കാട്ടിലും വിലക്കുറവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് വരാം, അതല്ല നമുക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അവരടുത്ത് ഈ നമ്പറിൽ വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോട്ടോസിൽ അവർ അയച്ചു തരും. അവർ വാട്സപ്പിൽ അയച്ചു തരും. ചിലപ്പോൾ എത്ര കളേഴ്സ് ഉണ്ട്, എത്ര പാറ്റേൺസ് ഉണ്ട്, പോയതാണോ ഉള്ളതാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് അവർ അയച്ചു തരും. അയച്ചു തരുമ്പോൾ നമുക്ക് വില പേശിയിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. കൊറിയർ അയച്ചു തരും. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല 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 എന്താ പറയുക, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഓരോ സാധനങ്ങളും അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറുതാണെച്ചാലും വലുതാണെച്ചാലും ഒരുപാട് കളേഴ്സിലും ഒരുപാട് ഡിസൈനിലും ഉണ്ട് ഇവിടെ. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ എല്ലാ വീട്ടുകളിലും ഉണ്ട് കേട്ടോ. ഈ വാഴത്തോട്ടം പോലത്തെ ഇതാട്ടോ ഏറ്റവും രസം. ഈ കാണുന്ന ഈ ചെടി പപ്പായ ചെടി പോലത്തെ ഒക്കെ സാധനങ്ങളൊക്കെ ഒറിജിനലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ട് റോസ്. ഞാൻ നെട്ടിപ്പോയത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് സ്നേക്ക് പ്ലാന്റൊക്കെ വീട്ടിൽ കണ്ടിട്ടുണ്ടാവില്ലേ, സ്നേക്ക് പ്ലാന്റിൻ്റെ ആ ഒരു ടൈപ്പ്, അതിൻ്റെ ടൈപ്പ് അടക്കം നമ്മളിവിടെ കണ്ടപ്പോഴേ നെട്ടിപ്പോയി. കണ്ടില്ലേ, അതിൻ്റെ അതേ ടൈപ്പിലുള്ള സ്നേക്ക് പ്ലാന്റ് പോലത്തെ തന്നെ ലീഫിലുള്ള കളേഴ്സിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന വെറൈറ്റി ചെറിയ ചെറിയ കുഞ്ഞു പൂക്കൾ ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. തൃശ്ശൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിത് ഒറിജിനൽ വാങ്ങിക്കാൻ പറ്റും. അതേ ടൈപ്പിലാണ് ഈ കുഞ്ഞു പൂക്കളുടെ ഒരു ലീഫുള്ള താഴെ കാണുന്നില്ലേ, അതൊക്കെ നമുക്ക് പ്ലാസ്റ്റിക്കിൽ വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ, അതൊന്നും പ്രശ്നമില്ല, വാഷ് ചെയ്ത് എടുക്കാൻ പറ്റും. അതിൽ എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ. അയ്യോ പോകാനേ തോന്നില്ല കേട്ടോ. ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ കറങ്ങാൻ തോന്നും. അത്രയ്ക്കും അത്രയ്ക്കും കളക്ഷൻസ് ഉണ്ട് ഇവർക്ക്, ഒരുപാട് കളക്ഷൻസ്. പനയൊക്കെ കണ്ടില്ലേ, ഈ പനയൊക്കെ അങ്ങനെ ഒറിജിനാലിറ്റി പോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്ലാസ്റ്റിക് കേട്ടോ. എത്ര ഭംഗിയാണ് ഇതൊക്കെ. ഈ ഇവർ ഈ കല്യാണത്തിൻ്റെ ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും, നമുക്ക് അറിയില്ല ദൂരത്ത് നോക്കുന്ന സമയം. നോക്കിയാൽ ഈ തൂങ്ങിക്കിടക്കുന്ന ഈ ഫ്ലവേഴ്സൊക്കെ ഇല്ലേ, ശരിക്കും ഒറിജിനൽ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നല്ല രസമാണ് കാണാൻ തന്നെ. ആ ലീഫും അതിൻ്റെ നമുക്ക് ഇത് ഈ തോട്ടവാഴ പറയും, ആ ടൈപ്പിലുള്ള ഇലകളൊക്കെ കണ്ടോ. ഇതും ഞാൻ പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്, ചില വീട്ടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് ഗ്രാഫിക്സൊക്കെ ഉള്ള ഒരു കുറേ പ്രിൻറ്റഡ് ഇങ്ങനെ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. വാൾ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ബോട്ടിൽസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ഇങ്ങനെ flowers ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. കണ്ടോ, നല്ല ക്ലാരിറ്റി ആയിട്ടുള്ള സാധനം കേട്ടോ. പുറത്തുനിന്ന് ഇത് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇത് നല്ല വിലക്കുറവാണ് ഇവിടെ.
കണ്ടോ. പിന്നെ ഫ്ലവേഴ്സിൻ്റെയും പിന്നെ ഇതുപോലത്തെ ഒരു ഇപ്പോൾ കുറച്ച് കാണുന്നുണ്ട്, വീട്ടുകളിലൊക്കെ വെച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ റോട്ടിൽ സൈഡിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ്. ഇതൊക്കെ നല്ല ഒറിജിനൽ സാധനങ്ങളാട്ടോ. നല്ല ഒറിജിനൽ, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ. ഇവരെ ഫ്ലവേഴ്സ് നമുക്ക് നോക്കിയാൽ തന്നെ ശരിക്കും ഒറിജിനൽ ഫീൽ ചെയ്യും, അത്രയും ഇതാണ്. ഇവരെ JP എന്നാണ് ഇവരുടെ ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്നുള്ളത് ഇവിടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം പാക്ക് ചെയ്ത് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഐറ്റംസ്, സെറാമിക്കിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. മരത്തിൽ കൊത്തി വെച്ചതും അങ്ങനത്തെ ഇത് ഫ്ലവർ പ്ലാന്റ്. ഇവരുടെ അഡ്രസ്സും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് കണ്ടോ, നല്ല ഭംഗിയാട്ടോ. നമുക്ക് അത് കൂടാണ്ട് ഈ മെഴുകുതിരി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും കാണുമ്പോൾ. അതും സ്വിച്ചാണ്, ബാറ്ററിയാണ് കണ്ടോ. ഇപ്പോൾ കാണിച്ചു തരാം, നല്ല രസമായി. ഇതാ ഇതിങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയേ എന്താ അല്ലേ, അയ്യ എന്ത് രസം അറിയോ, ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ലൈറ്റാണതിൽ, മെഴുകുതിരി പോലെ തന്നെയാണ്. ഇതൊക്കെ ഒരു വെറൈറ്റി ആട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണണത്. പക്ഷെ ഉണ്ടാവും കേട്ടോ, വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒറിജിനൽ മെഴുകുതിരി മാതിരി തന്നെ ഉണ്ട് കാണുമ്പോൾ അല്ലേ, എന്ത് രസമല്ലേ, അടിപൊളി സെറ്റപ്പ് കേട്ടോ, കാണാൻ നല്ല നല്ല ഭംഗിയാണ്. അപ്പോൾ ക്രിസ്മസിനൊക്കെ ഇത് യൂസബിൾ ആവും. കാരണം ക്രിസ്മസിനൊക്കെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് ക്രിസ്മസിനൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടുന്ന് പോകുന്നുണ്ട് ഓൺലൈനിലായിക്കോട്ടെ. അപ്പോൾ ഇവരുടെ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയറും ലൈക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ക്രിസ്മസ് വരികയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങളിത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ ഇരിക്കും. അപ്പോൾ thank you friends, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് എന്തായാലും ക്രിസ്മസിന് നിങ്ങൾക്ക് യൂസ് ആവും. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റുകയെന്ന് വെച്ചാൽ വരിക, അതല്ല പറഞ്ഞാൽ ഓൺലൈനിൽ എന്തൊക്കെയുണ്ട് പറഞ്ഞാൽ അവർ വാട്സപ്പ് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ thank you friends, bye bye, see you.